ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം പതിനഞ്ച് നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ കന്യകമറിയാമിൻ്റെ ത്യാഗപൂർണമായ ജീവിതത്തെ സ്മരിക്കുകയും അപ്രകാരം ദൈവഹിതത്തിന് അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ നമ്മെ തന്നെ ഒരുക്കുന്ന ദിനങ്ങളാണ് പതിനഞ്ച് നോമ്പ് ദിനങ്ങൾ. ഇന്ന് പതിനഞ്ച് നോമ്പിലെ ഒന്നാം ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് വിധേയത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അതിന് ആധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ട് പോയി. ദൈവത്തിന് പൂർണ്ണമായി തന്നെ തന്നെ വിധേയപ്പെടുത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വിശുദ്ധ കന്യകമറിയാം അനുഗ്രഹീതമായ ഒരു ജീവിത അനുഭവത്തിലേക്ക് തന്നെ വിളിച്ചപ്പോൾ അതിൻ്റെ എല്ലാ വെല്ലുവിളികളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരിക്കലും സന്തോഷപൂർണമായ ഒരു കാര്യമല്ല താൻ ഏറ്റെടുക്കുക. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ, ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ, മുള്ളുകൾ നിറഞ്ഞ ഒരു വഴിയിലേക്കാണ് ദൈവം തന്നെ വിധേയപ്പെടുത്തുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി ആ ദൈവവിളി ഏറ്റെടുത്ത് ദൈവത്തിന് വിധേയപ്പെടുന്ന വിശുദ്ധ കന്യകമറിയാമിനെയാണ് നാം ഇവിടെ ദർശിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. എന്തുകൊണ്ടാണ് ഇത്രമാത്രം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ദൗത്യത്തിലേക്ക് തന്നെ വിളിച്ചപ്പോൾ മറിയത്തിന് തന്നെ വിട്ടുകൊടുക്കുവാൻ ഇടയായിത്തീർന്നത്? തീർച്ചയായും അപ്രകാരം മറിയത്തിന് തന്നെ വിട്ടുകൊടുക്കുവാൻ ഇടയായി തീർന്നത് ദൈവത്തിൽ അവൾ പൂർണ്ണമായി വിശ്വസിച്ചു എന്നുള്ളതാണ്. നാം ഇന്ന് ജീവിക്കുന്ന ഒരു ലോകക്രമത്തിൽ നാം ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് നാം പറയുമ്പോഴും പലപ്പോഴും നാം ദൈവത്തെ ഉപയോഗിക്കുന്നവരായി മാറുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നമ്മുടെ ജീവിതത്തെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അകറ്റി ഏറ്റവും സ്മൂത്തായി തീർക്കുവാൻ തക്കവണ്ണം നാം ദൈവത്തെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുക. ഉപഭോഗ സംസ്കാരം അതിൻ്റെ എല്ലാ അനുഭവങ്ങളിലും തിങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടം.
ദൈവവുമായുള്ള ബന്ധവും നാം അറിഞ്ഞും അറിയാതെയും അപ്രകാരം മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒന്നാണ് വിശ്വാസ ജീവിതമെന്ന് വിശുദ്ധ കന്യകമറിയാം തൻ്റെ ജീവിതത്തിലൂടെ നമ്മുടെ മുൻപിൽ വരച്ച് കാട്ടുകയാണ്. ദൈവം ഒരു വലിയ നിയോഗം തന്നെ ഏൽപ്പിച്ചപ്പോൾ തന്നെ വിളിച്ച ദൈവം അവൻ എല്ലാ പ്രതിസന്ധികളിലും തന്നെ കൈവിടാതെ കൂടെ നിൽപ്പാൻ തക്കവണ്ണം പര്യാപ്തനാണ് എന്ന പൂർണ്ണ വിശ്വാസത്വം ഉള്ളതുകൊണ്ടാണ് ഈ വലിയ ദൗത്യം ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ഒരു കഥ ഇപ്രകാരം വായിച്ചിട്ടുണ്ട്. ഒരു വലിയ കപ്പൽ അതിൻ്റെ യാത്രയിലാണ്. ആ യാത്രാമധ്യേ കടൽ പെട്ടെന്ന് പ്രക്ഷുബ്ധമാകുന്നുണ്ട്. കടൽ ആടി ഉലയുന്നുണ്ട്. അതിനനുസരിച്ച് കപ്പലിൻ്റെ യാത്രയും പ്രയാസമായി. കപ്പലിലുള്ള യാത്രക്കാരെല്ലാം ഭയചകിതരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ഒരു പൈതൽ, ഒരു ബാലകൻ, അവൻ ശാന്തമായി ഇരിക്കുന്നത് കാണുവാൻ ഇടയായ ഒരു യാത്രക്കാരൻ അവനോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞേ, കടൽ ഇത്ര മാത്രം പ്രക്ഷുബ്ധമായിട്ടും നമ്മൾ സഞ്ചരിക്കുന്ന യാനം ഇത്ര അപകടകരമാവണ്ണം ആടി ഉലഞ്ഞിട്ടും നിനി നീ എന്തേ പേടിക്കാതെ ഇത്ര ശാന്തമായി ഇരിക്കുന്നത്? അവൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, എൻ്റെ അപ്പനാണ്, എൻ്റെ അപ്പായാണ് ഈ കപ്പലിൻ്റെ കപ്പിത്താൻ. എൻ്റെ അപ്പായിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മുടെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ സാധിക്കുമ്പോഴാണ് ദൈവത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടു കൊടുക്കുവാൻ നമുക്കും ഇടയായി തീരുക. ആ പൂർണ്ണ വിശ്വാസമാണ് മറിയത്തിന് ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ തക്കോണം അവളെ പര്യാപ്തമാക്കിയത്. രണ്ടാമതായി നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്കായി തന്നെ തന്നെ വിട്ടുകൊടുക്കുവാൻ മനസ്സായതുകൊണ്ടാണ് പൂർണ്ണമായി ദൈവത്തിന് വിധേയപ്പെടുവാൻ തക്കവണ്ണം വിശുദ്ധ കന്യകമറിയാമിന് ഇടയായിത്തീർന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വളരെയധികം സ്വപ്നങ്ങൾ, കാഴ്ചപ്പാടുകളുണ്ട്. നാം ആ സ്വപ്നങ്ങളെ താലോലിച്ച് അതിൻ്റെ പിന്നാലെയാണ് പലപ്പോഴും യാത്ര ചെയ്യുക. അപ്രകാരം സ്വപ്നങ്ങളുണ്ടാകുകയും അതിന് പിന്നാലെയും യാത്ര ചെയ്യുമ്പോഴാണ് അനുഗ്രഹീതമായ നേട്ടങ്ങളിൽ നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുക എന്നത് യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ തന്നെ ദൈവിക പദ്ധതികൾക്കായി നമ്മുടെ സ്വപ്നങ്ങളെ വിട്ടുകൊടുക്കുവാൻ നാം തയ്യാറാകുന്നിടത്താണ് ദൈവത്തോടുള്ള നമ്മുടെ വിധേയത്വം നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകാം.
യഹൂദ മലനാട്ടിലെ ഒരു യൗവനക്കാരിയായ യുവതി, ഏറെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നവർ, തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരു യൗവനക്കാരിയുടെ അടുത്തേക്കാണ് ദൈവം തൻ്റെ ദൂതനെ പറഞ്ഞയക്കുക. ആ ദൂതനെ ദൈവം അവളുടെ അടുത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ അതിനു പിന്നിൽ ദൈവത്തിന് തൻ്റെ ലോകത്തെക്കുറിച്ച് ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. ഇവിടെ മറിയം തൻ്റെ സ്വപ്നത്തേക്കാൾ എത്രയോ വലുതാണ് ദൈവം തമ്പുരാന് ഈ ലോകത്തെക്കുറിച്ച് ഉള്ള സ്വപ്നം എന്ന് തിരിച്ചറിഞ്ഞോടെ ദൈവഹിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ താൻ പങ്കാളിയായി തീരുമ്പോൾ തൻ്റെ സ്വപ്നങ്ങൾ അവിടെ ഹോമിക്കേണ്ടി വരും എന്ന ബോധ്യത്തോടു കൂടിയാണ് വിശുദ്ധ കന്യകമറിയാം താൻ ദൈവത്തോടുള്ള വിധേയത്വം പ്രകടം ആക്കി തീർക്കുക. പ്രിയ ദൈവജനമേ, നാം ഈ നാളുകളിൽ ഈ നോമ്പനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെ ആഴങ്ങളെ ഒന്ന് അപഗ്രഥിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, എൻ്റെ സ്വപ്നങ്ങളുടെ പുറകെ ഞാൻ പായുമ്പോൾ ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ട് എന്ന് നാം മറന്നുപോകുന്നുണ്ട്. ദൈവഹിതത്തിന് വിധേയപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് നമുക്കും ദൈവസന്നിധിയിൽ പറയുവാൻ കഴിയുക, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി അല്ലെങ്കിൽ ദാസൻ, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന്. ആമീൻ.